റിപ്പോർട്ടില്ലേ അത് മതി നമസ്കാരം ഡോക്ടർ ആ മതി നമസ്കാരം ഇരിക്കും ആ ഈ കോസ്റ്റ്യൂമർ എവിടെ പോയി കിടക്കുക ഇവനെയൊക്കെ ഡ്രസ്സ് വെക്കാൻ ഏൽപ്പിച്ച് എന്നെ വേണം തല്ലാൻ ഞാൻ പോകും ഞങ്ങൾ തിരുവനന്തപുരത്ത് വരിക ഇതെന്റെ അഭിനയിക്കാൻ വേണ്ടി നടന്നു ഇപ്പോ നോർമൽ അല്ല മമ്മൂട്ടിയെ പോലെ ഡ്രസ്സും ചെയ്ത് കറുത്ത കണ്ണടയും വെച്ച് എപ്പോഴും ഈ നടപ്പാ ഇന്നലെ അമരത്തിലെ മമ്മൂട്ടിയാണെന്നും പറഞ്ഞ് കരയിൽ കിടന്ന വഞ്ചികളെല്ലാം കടലിൽ ഇറക്കിയിട്ടു ആ മുക്കവുമാരെല്ലാം കൂടെ ചേർന്ന് പൊതു തല്ലി എന്റെ മകൂഷ ഫസ്റ്റ് ക്ലാസ്സിൽ മലന്ന് പറക്കൂന്ന് പറഞ്ഞിട്ട് എന്തോ ആയി എന്താണ്ടാ എന്റെ മകളെ പ്രശ്നമാണ് ഇതൊക്കെ സഹിക്കാം ചിലപ്പോ ആദ്യ ഭാഗത്തിൽ അഭിലാഷ ആവുമ്പോഴാണ് ഏറ്റവും കുഴപ്പം നിന്ന് നിൽപ്പിൽ കൊടുത്തിരിക്കുന്ന തുണി എല്ലാം പറിച്ചു കളയും അതിനാ ഞാൻ ഈ ബെൽറ്റ് ഇട്ടിരിക്കുന്നത് പേരെന്താന്ന് പറഞ്ഞ പോൾ രാജ് നിങ്ങളുടെ പേരല്ല പ്രശാന്ത് എന്തൊക്കെയുണ്ട് പ്രശാന്ത് വിശേഷങ്ങൾ ഇത് സിനിമാ മരണാകാൻ കഴിയാത്തതിലുണ്ടായ ഡിപ്രഷന് അയ്യോ അങ്ങനെ അല്ല ഡോക്ടർ രണ്ടു മൂന്ന് ഒരു കുറവുമില്ല ഇവിടെ അഡ്മിറ്റ് വെക്കൂ ചെയ്തേക്കു ആകെ കുഴപ്പമാ ഒരു കുഴപ്പമില്ല ഞാൻ മരുന്ന് തരാം കുറച്ച് ദിവസം വീട്ടിൽ പോയി റെസ്റ്റ് എടുത്താൽ മതി അയ്യോ അങ്ങനെ പലരും ഡോക്ടർ അഡ്മിറ്റ് ചെയ്തേ പറ്റു രാജകുടുംബത്തിൽ പറഞ്ഞ പയ്യനാ എത്ര രൂപ മടക്കാനും തയ്യാറാ അഡ്മിറ്റ് ചെയ്യാൻ നീ കിരീടത്തിലെ കിരിക്കാറൻ ജോസിന്റെ അടിയണ്ടെ ഞാൻ പറഞ്ഞില്ലേ ഇവർക്കുണ്ട് ഷോക്ക് കൊടുക്ക അത്രയ്ക്ക് മൂത്തിട്ടില്ല എന്നെ വിടൂ ഞാൻ ജീസസ് എന്ന ചിത്രത്തിൽ യേശു ക്രിസ്തുവാണ് ഒരു കിരണത്തടിച്ചാൽ മറ്റേ കിരണവും കാണിച്ചു കൊടുക്കണമെന്നാണ് കർത്താവ് പറഞ്ഞിട്ടുള്ളത് എന്നെ അടിക്കൂ ഡോക്ടർ ഞാൻ ഈ കൈ കൊണ്ട് ഡോക്ടർ അടിച്ച് ഏഹ് സോറി എനിക്ക് അറിയാതെ പറ്റിപ്പോ ഷോക്ക് മതി അതെ സെല്ലിൽ അടച്ചാൽ ഞങ്ങൾ വിചാരിക്കുന്നു കാര്യങ്ങൾ നടക്കില്ല വിചാരിക്കുന്നു ചികിത്സ അതെ വളരെ കോംപ്ലിക്കേറ്റ് ഇങ്ങനെ വേരിയേഷൻ രോഗികളെ ജനറൽ ബാർഡ് അഡ്മിറ്റ് ചെയ്ത് കൂടാ സെല്ലിൽ തന്നെ അടക്കണം കൊണ്ടുപോയി വേണ്ടി ഒരു കൂട്ടിനെ ഞാൻ കൂടെ കിടന്നോട്ടെ ഐസ് ചേട്ടാന്റെ വീട് എനിക്ക് സെല്ലിൽ അടയ്ക്കാൻ പാത്ര പ്രധാന ആയിട്ടില്ല ചേട്ടാ പരിപ്പടി ആയിട്ടില്ല പ്രൊമോഷൻ വേണ്ടത് ആദ്യം ജനറൽ വാർഡ് പിന്നെ സ്പെഷ്യൽ വാർഡ് പിന്നെ സെൽ പിന്നെ ഷോക്ക് ഷോക്ക് നിന്റെ തന്തയ്ക്ക് കൊടുത്താൽ മതി അയ്യോ വയലന്റ് ആവരുത് ചേട്ടാ മുട്ട അടിക്കേണ്ടി വരൂ മുട്ടേ ഞാൻ കൂടെ മതി കാരണം കാരണം വേണ്ട Madame, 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 m a a m e Madame, a d a e d a m e m a d a a d a m e Madame, e Madame, Madame, m e Madame, m a d a അവര് മരിച്ചിട്ട് വർഷം കഴിഞ്ഞു മുഖലക്ഷണം എന്ന് പറയട്ട ഒരുപാട് കാര്യങ്ങൾ പറയാനുള്ള മുഖമാണ് അഞ്ചു രൂപ തന്നെ രണ്ടു രൂപയുടെ ഫലം പറയും ഉള്ളതേ പറയത്തുള്ളൂ ഇല്ലാത്തത് പറയാം മടി കാണിക്കത്തില്ല നല്ല ലക്ഷണം കെട്ട മുഖമാണ് അങ്ങനെ ഏതാ പൂണർത്ഥം പുടരുന്ന സ്വഭാവക്കാരനാണ് അങ്ങനെ ഈ ആഴ്ചയിൽ നാല് ദിവസങ്ങൾ നല്ല ദിവസങ്ങളല്ല ബാക്കി മൂന്ന് ദിവസം മോശമാണ് ശനി ശനിയായിരം ദിവസങ്ങൾ അവധി ദിവസങ്ങളായിരിക്കും മകനെ നാല്പത്തെട്ട് വയസ്സ് കഴിഞ്ഞാൽ നാല്പത്തി ഒമ്പത് വയസ്സാകും മകന്റെ മനസ്സിൽ ഒന്നിന് മൂന്നിന് ഇടയ്ക്കുള്ളൂ സംഘം വിചാരിക്കൂ വിചാരിച്ചു രണ്ടഞ്ച് മോഹൻ കണ്ട പട്ടി കഞ്ഞു പിടിക്കത്തില്ല ദോഷമില്ല പകനെ ഗുണം തന്നെ ഓ ഇറങ്ങി എറങ്ങി ചേട്ടാ എനിക്ക് മതി എന്തിന് അതെ ഒരുവരെ ആക്കരുത് ദോഷം പറയരുത് നിനക്ക് ഈ വേഷം നന്നായിട്ട് അടങ്ങുന്നുണ്ട് കലക്കറ്റ്

ആ യമുന എവിടെയാണ് കിടക്കുന്ന പോയി പിന്നെ ആർക്കും സംശയം തോന്നാത്ത രീതിയിൽ ഇവിടെ പോവാൻ പ്രഭേ ഞാനൊരു മണ്ടനാണെന്ന് നിനക്ക് സംശയം തോന്നുന്നുണ്ടോ മുമ്പ് എനിക്ക് അങ്ങനെ ഉണ്ട് ഇപ്പൊ ഉറപ്പായി പോ യമുനെ കണ്ടോ കണ്ടു നമ്മൾ വിചാരിക്കുന്ന പോലെ ആ കുട്ടിയെ കടത്തി കൊണ്ടുപോകുന്ന എളുപ്പമുള്ള കാര്യമല്ല നല്ല ടൈറ്റ് സെക്യൂരിറ്റിയാ പേടി തൊണ്ടൻ നിന്നെ പോലത്തെ വീട്ടുകൾക്ക് സെക്യൂരിറ്റി വലിയ പ്രശ്നമായിരിക്കും വളരെ കറക്റ്റാ നിന്നെ പോലെ കോമൺ സെൻസ് ഇല്ലാത്തവർക്ക് ജീവിതത്തിൽ ഒന്നിനും പേടിക്കേണ്ട കാര്യമില്ലല്ലോ ചവിട്ടിക്കോടാ ആശാന്റെ നെഞ്ചത്ത് ആശാനോ ഏത് വകയില് തണ്ണിക്കണ്ട അമ്പലപ്പറമ്പിൽ മാറ്റനാടാൻ കളിച്ചുകൊണ്ടിരുന്ന നിന്നെ പിടിച്ചൊരു പ്രൊഫഷണൽ സ്റ്റേജ് ആർട്ടിസ്റ്റ് ആക്കി എന്നോട് തന്നെ നീ പറഞ്ഞോടാ പ്രഭാകര ഒരു ജനുവൻ സംശയം ചോദിച്ചോട്ടെ ഇതിനകത്ത് കയറിയ ശേഷം നിനക്ക് ശരിക്കും വട്ടായോ നോക്ക് നോക്കുവെന്നും വേണ്ട വന്നുവന്ന് നിനക്ക് പറയുന്നല്ലേ എടാ എന്റെ ഐഡിയകളും പ്ലാനുകളും അനുസരിച്ച് എന്റെ ഒരു വാലായിട്ട് ഇങ്ങനെ എത്ര കാലം പുറംറക്കുന്നത് എന്റെ വിചാരം ഓ നിന്റെ ഒരു ഐഡിയ എടാ യമുനെ തട്ടിക്കൊണ്ടു വേണ്ടിയാണല്ലോ നീ ഇതിനകത്ത് കയറി പറ്റിയത് അല്ലേ അതിന് ഇപ്പൊ നീ ഇതിനകത്ത് പെർമനന്റ് ആയി പോവെന്നാണ് എന്റെ പേടി എടാ കഴിവേറി നിന്റെ കൊനെറ്റ് പ്ലാൻ അനുസരിച്ചാ ഞാൻ ഇതിനകത്ത് ഒന്ന് പെട്ടത് എന്തെങ്കിലും സംഭവിച്ച അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ നിന്റെ വീട്ടുകാരെ ഞാൻ നോക്കിക്കോളാം യമുനയുടെ അമ്മ തരുന്ന കാശിന്റെ ഒരു വിഹിതം നിന്റെ വീട്ടുകാരെ ഏൽപ്പിച്ചേക്കാം എന്താ പോരെ അതിന് നീ ജീവിച്ചിരുന്നിട്ട് വേണ്ടേ പ്രഭാകരനെ സെന്റിനകത്താക്കിയോ ഇനി നിങ്ങൾ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു എനിക്ക് തോന്നുന്നില്ല അയ്യോ അങ്ങനെ പേടിക്കണമെന്നില്ലേ പ്രഭാകരനെ ജനറൽ വാർഡിലോട്ട് മാറ്റാനുള്ള ചില ചുടുക്കു വേലകൾ ഞാൻ മനസ്സിൽ കണ്ടു ഞാൻ ഒന്നുകൂടി ആ കൃഷ്ണകുമാരനെ കണ്ട് അതുകൊണ്ട് വലിയ പ്രയോജനം ഉണ്ടാവുന്ന എനിക്കും ഒന്നുമില്ല അയാൾക്ക് വേണ്ടത് യമുനയും ഇവിടത്തെ സ്വത്തുക്കൾ അത് കൊടുക്കാൻ അമ്മ തയ്യാറാവൂ ഇല്ല പിന്നെ വേണമെങ്കിൽ അമ്മ ചെന്ന് കണ്ടൊന്ന് സംസാരിച്ചു നോക്കണം വലിയ പ്രശ്നങ്ങൾ ഇല്ലാതെ കാര്യങ്ങൾ അവസാനിക്കുമെങ്കിൽ അതല്ലേ നല്ലത് ഇനി അഥവാ ഞങ്ങളുടെ സഹായമില്ലാതെ കാര്യങ്ങൾ തീർന്നാലും അമ്മ ഞങ്ങളെ ഇവിടുന്ന് വെറും കൈയോടെ പറഞ്ഞയക്കില്ല എന്നുള്ളത് എനിക്കറിയാം അല്ല സാമ്പത്തികമായിട്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് കണ്ണീരൊന്നും എനിക്ക് യാതൊരു ഞാൻ എന്തെങ്കിലും മോഹിച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്ക് നേടിയെടുക്കണമെന്ന് ആന്റി ഞാൻ എന്ത് ചെയ്യാനാ ഒന്ന് ചോദിച്ചോട്ടെ എനിക്ക് എന്താണ് ഒരു കുറവ് സാമ്പത്തികമായി ഞാൻ തീരെ പിന്നിലല്ല കാണാനും അത്ര മോശമില്ലെന്നാണ് എന്റെ വിശ്വാസം ശരിയല്ലേ പിന്നെ യമുനെ വിവാഹം കഴിക്കണമെന്നല്ലേ ഞാൻ ആവശ്യപ്പെട്ടുള്ളൂ അല്ലാതെ ഒരു പെപ്പാട്ടിയായി എന്നോടൊപ്പം കഴിയണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടോ ഇനി സമയം വൈകിട്ടില്ല ആന്റി അവളൊന്നും ഉപദേശിക്കണം അവൾക്ക് ഇഷ്ടമില്ലാത്ത വിവാഹത്തിന് ഞാൻ എങ്ങനെയാ നിർബന്ധിക്കുക നിനക്ക് വിവാഹം കഴിക്കാൻ ഈ നാട്ടിൽ എത്രയോ നല്ല പെൺകുട്ടികളുണ്ട് എനിക്ക് എന്റെ മോളെ വിട്ടുക യമുനയെ വിവാഹം കഴിക്കുക എന്നത് എന്റെ ഒരു വാശി കൂടിയാ പിന്നെ എനിക്ക് കിട്ടാത്തത് മറ്റുള്ളവർ അനുഭവിക്കാൻ ഞാൻ സമ്മതിക്കത്തൂല്ല അയ്യോ ആന്റി കരാനുള്ള ഒന്നും ഞാൻ പറഞ്ഞില്ലല്ലോ ഒരു ചെറിയ കാര്യമല്ലേ ഞാൻ ആവശ്യപ്പെട്ടുള്ളൂ യമുനെ എനിക്ക് തരിക അവർ തെറ്റാണോ മാത്രമല്ല മെന്റൽ ഹോസ്പിറ്റലിൽ എവിടെ ഡിസ്ചാർജ് ചെയ്താലും അവൾ ആരെങ്കിലും വിവാഹം കഴിക്കുമെന്ന് തോന്നുന്നുണ്ടോ ഭ്രാന്തിയായ ഒരു പെണ്ണ് വിവാഹം കഴിക്കാനുള്ള വിശാല മനസ്കത നമ്മുടെ സമൂഹത്തിൽ ആർക്കെങ്കിലും ഉണ്ടോ ആന്റി പിന്നൊരു കാര്യം ഞാൻ ഇതിനു ഇതിനുമുമ്പും പറഞ്ഞിട്ടുള്ളതാണ് പോലീസ് വഴിയോ കോടതി വഴിയോ യമുനയെ മോചിപ്പിക്കാനുള്ള ശ്രമം വല്ലതുണ്ടായാൽ എന്താ സംഭവിക്കുന്ന അറിയാമല്ലോ ജീവിതകാലം മുഴുവൻ മകൾ മുഴുഭ്രാന്തീയായിരിക്കും ശരിക്കുള്ള ഭ്രാന്തം ആ നല്ല ഉറക്കം നല്ല ആഹാരം നല്ല സുന്ദരികളായ നേഴ്സുമാർ ചുറ്റും നിനക്ക് പറ്റിയ കൂട്ടും ഇക്കണക്കിന് നീ ഇവിടെ തന്നെ അങ്ങ് താമസമായി കളയോ എന്നും കുന്നും നിന്റെ കൂടുതൽ താമസിനേക്കാ ഭേദ നീവിടെ പോയി കിടക്കരുന്ന് എവനേടെ അമ്മച്ചയെ കാണാൻ പോയിരുന്നു ഓ പിന്നെ അവിടെ പോയി കാശ് മേടിച്ചല്ലേ ഞാൻ നിന്നെ പോലെ അത്ര ചീപ്പാണെന്ന് കരുതിയോ ഒന്നും വാങ്ങില്ലേ നിനക്ക് ഫ്രൂട്ട്സ് വാങ്ങിക്കാനെന്നും പറഞ്ഞ് കുറച്ച് രൂപ വാങ്ങിച്ചു അത്ര തന്നെ ഓ നീയൊക്കെ കൂടി എന്റെ വില കളയും എന്നിട്ടാ ഫ്രൂട്ട്സ് അവിടെ സോറി നിനക്ക് വേണമായിരുന്നു ഞാൻ ഇപ്പൊ തന്നെ അമ്മച്ചെ എടുത്ത് പോയി കുറച്ച് രൂപ വാങ്ങിച്ചോണ്ടി വരാം ഇതെന്ത് പറ്റി അയ്യോ എത്ര നല്ല നടനായിരുന്നു പേരും കൂടി പറഞ്ഞുപോയി ദിവസവും രണ്ടും മൂന്നും നാടകം കളിച്ച് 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 ഉറക്കമൊഴിച്ച് സംഭവിച്ചതായിരിക്കല്ലേ എന്നാ ഓർക്കുന്നുണ്ടോ അന്ന് ആലപ്പുഴയിൽ വെച്ച് കാണാൻ കണ്ടിട്ട് ഗ്രീൻ റൂമിൽ ഒന്ന് അഭിനന്ദിച്ച കുഞ്ഞിരാമനാണ് ഞാൻ കുഞ്ഞിരാമൻ ശിൽപി ശില്പി അയ്യോ ഞാൻ ഞാൻ ഒരു കലാകാരനാണ് എന്ന് വെച്ചാൽ എനിക്ക് ജീവനാണ് മാറ്റി തരും പേര് ഇവിടത്തെ വട്ടണ്ടെന്ന് തോന്നുന്നു അതെ ഞാൻ എന്റെ വീടുകാരുന്നു പോയിട്ടല്ല എന്നോട് തനിച്ചാക്കിട്ടോ നീ ഇതിനകത്ത് സേഫ് അല്ലേ പേടിക്കാൻ എന്തെങ്കിലും ഞാൻ നിന്റെ വീട്ടിലും പോയി വിവരങ്ങൾ അന്വേഷിച്ച അറിഞ്ഞിട്ട് നാളെ മടങ്ങിയെത്താം നമ്മൾ എവിടെന്നറിയാതെ അവരെന്ന് വിഷമിക്കുന്നുണ്ടാവും എന്റെ വീട്ടിൽ പോയി അത് ഇതും പറഞ്ഞു പിടിപ്പിച്ചാൽ നിന്നെ ഞാൻ

പ്രഭ എവിടെ നമ്മുടെ കഷ്ടകാലം ഒക്കെ മാറിയമ്മേ ഞങ്ങള് വക്കച്ചന്റെ ട്രൂപ്പിൽ നിന്ന് പോന്നു ഇപ്പൊ എറണാകുളത്തുള്ള ഒരു പുതിയ ട്രൂപ്പിലാ ദിവസം രണ്ട് കളി വെച്ചുണ്ട് അടുത്ത ആഴ്ച ഉത്തരേന്ത്യൻ ടൂറിന് പോകാനുള്ള തയ്യാറെടുപ്പില അതുകൊണ്ടാണ് പ്രഭ വരാഞ്ഞത് ഒരു മാസം കഴിഞ്ഞേ വരൂ ആ വിവരം ഇവിടെ ഒന്ന് പറയാൻ എന്നോട് പ്രത്യേകം പറഞ്ഞയച്ചു ബോംബെയിലൊക്കെ ഡ്രസ്സിന് വളരെ വിലക്കുറവാ കുറവാണ് ഞങ്ങൾ കുറച്ച് ഡ്രസ്സ് എടുത്തു വരാൻ പറയണം എനിക്ക് ചുരിദാർ മതി എന്ന് പറയണം ഇതൊക്കെ നിങ്ങൾ പറയാതെ നിങ്ങൾ എന്താ ഇത് രണ്ടു മൂന്ന് ദിവസമായി അവന്റെ യാതൊരു വിവരവും ഇല്ലാതായപ്പോ ഞാൻ വല്ലാതെ വിഷമിച്ചു പോയി ഈ അമ്മമാരൊക്കെ എങ്ങനെയാ എങ്ങനെ ഞാൻ എന്റെ വീട്ടിൽ ചെന്നപ്പോഴും ഇതേ സിറ്റുവേഷൻ ആയിരുന്നു അമ്മ ഇതേ ഡയലോഗ് ഇതേ റിയാക്ഷൻ അടുത്ത ആഴ്ച ഇവിടെ കാണാൻ ഒരു കൂട്ടർ വരുന്നുണ്ട് അവനില്ലാതെ എങ്ങനെയാ അവനെന്താ അവരൊന്ന് കണ്ടിട്ട് പൊക്കോട്ടെ ഉത്തരേന്ത്യൻ ടൂർ കഴിഞ്ഞ് മടങ്ങി വന്നിട്ട് ഞങ്ങൾ അവരെ പോയി കണ്ടോളാം ഇത് പ്രഭാകരൻ തന്നയിച്ചതാ ഒരു കത്ത് എഴുതാൻ പറയണം പറയാം ഞാൻ ഇറങ്ങട്ടെ മുതലാളി തന്നയിച്ച കാറാ ഉടനെ മടങ്ങി ചെല്ലണം ഒരു കാപ്പി കാപ്പിടിച്ചിട്ട് പോവാ വേണ്ട ഞാൻ ഇപ്പൊ ചില്ലി ചിക്കനും ഫ്രൂട്ട് സാലഡും കഴിച്ചതേ ഉള്ളൂ അതെ കെട്ടാൻ വരുന്നവൻ എന്നെ പോലെ സ്മാർട്ടാണെന്ന് ആണെന്ന് പ്രത്യേകം നോക്കണേ